മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Kalikavu panchayat MSF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ ലഭിച്ച വിദ്യാർത്ഥികളെ ബാപ്പു ഹാജി മെമ്മോറിയൽ എക്സലന്റ് അവാർഡ് നൽകി ആദരിച്ചു. കാളിക്കാവ് ബിബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങ് വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തന്റെ നാട്ടിൽ ആരംഭിക്കുകയും തന്റെ ജീവിതത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി മരണം വരെ പ്രയത്നിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ബാപ്പു ഹാജി എന്ന് കാരണവന്മാരോട് ഇവിടെ പറയേണ്ട കാര്യമില്ല. അതുപോലെ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഫലമാണല്ലോ ഇന്ന് ഏകദേശം SSLC പരീക്ഷയിലും ഹയർ സെക്കൻഡറി പരീക്ഷയിലുമൊക്കെ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടുക എന്നുള്ള ഒരു ഉദ്യമത്തിൽ വിജയം വരിച്ചത്. ഇത്രയും
പഞ്ചായത്ത് MSF president Murshid Thodikapulam അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി.
എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ സർവകലാശാലകളും മറ്റുമൊക്കെ നമുക്ക് വലിയ ഒരു കാര്യമാണ്. പക്ഷെ ലോക നിലവാരത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു കാര്യം പരിശോധിക്കുമ്പോൾ ലോക നിലവാരത്തിലുള്ള സർവകലാശാലകളോട് കിടപിടിക്കാൻ കഴിയുന്ന സർവകലാശാലകൾ നമ്മുടെ രാജ്യത്തില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. ഞാൻ അവിടേക്കാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് എന്തുകൊണ്ട് പോകുന്നു അല്ലെങ്കിൽ പോകാൻ താല്പര്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ ഈ ചുറ്റുപാടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് മാത്രമല്ല പഠിക്കുന്നത് എന്നാണ്. അവർ നമ്മുടെ ഒരു ജില്ലയിലെയോ ഈ സംസ്ഥാനത്തെയോ ഈ രാജ്യത്തെയോ വിദ്യാഭ്യാസ രീതികളെ കുറിച്ച് മാത്രമല്ല അവർ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ കൈവശമിരിക്കുന്നത് ലോകത്തിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ അവരുടെ കൈകൾ കൈവശമിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അവർ പുതിയ സാധ്യതകൾ തേടി പോവുകയാണ്. അങ്ങനെ ഉണ്ടാവണം.
SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ 130-ഓളം വിദ്യാർത്ഥികളെയും MBBS നേടിയ ഏഴോളം ഡോക്ടർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
ചടങ്ങിൽ നിസാജ് എടപ്പറ്റ, എം.ടി. അലി നൌഷാദ്, അനീസ് കൂരാട്ട്, ഫരീദ് റഹ്മാനി കാളിക്കാവ്, K P. Hyderali, VPA. Nasar, Jafar Neelengadan, advocate Shebeeb Rahman, Abdurahman Anchachavadi, Salman, Ashhad Mambadan തുടങ്ങിയവർ സംസാരിച്ചു. മുഷ്താഖ് പി സ്വാഗതവും അലി മിയാൻ സി.പി. നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.